ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു വെറൈറ്റി ഉണ്ടയിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചക്കക്കുരുവിനെ കൊണ്ടാണ് ഇന്ന് ഞാൻ ഉണ്ടയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചക്കക്കുരു ഇതാ എല്ലാം മേലത്തെ തോലെല്ലാം കളഞ്ഞ് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ വറുത്തെടുക്കണം. പിന്നെ ഇതാ തേങ്ങയും വെല്ലവും എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയും നാലാണി വെല്ലവുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഇത് പൊടിക്കുന്ന സമയത്ത് നമുക്ക് ഏലക്കായ ഇട്ടിട്ട് പൊടിക്കാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് പാന് വെക്കട്ടെ. ഓ, ഗ്യാസ് ഞാൻ അങ്ങ് പൂട്ടിയിട്ടല്ലേ ഗൈസ് ഉള്ളത്. അപ്പോൾ പിന്നെ തുറന്നാൽ കിട്ടൂലല്ലോ. ഞാൻ പോയിട്ട് തുറക്കട്ടെ. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു മറവി, പുറത്ത് പോകുമ്പോൾ ഞാൻ ഗ്യാസ് പുറത്തായിരുന്നു ഗ്യാസിൻ്റെ കുറ്റിയുള്ളത്, അത് ഞാൻ പൂട്ടിയിട്ട് പോയതാണ്. അപ്പം അതിൻ്റെ ഓർമ്മയില്ല. സാധാരണ അങ്ങനെ കുറ്റിമെന്ന് ഇപ്പം പുറത്ത് വെച്ചേരെ ഓഫാക്കലുണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ ഓരോ അപകടങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കേട്ടേരം ഞാനിപ്പം വേഗം അതിന്ന് ഇന്ന് പോകുമ്പോൾ ഞാൻ ഓഫാക്കി കളഞ്ഞു. നമ്മളായിട്ട് ഓരോന്ന് വിളിച്ച് വരുത്തണ്ടല്ലോ, അതുകൊണ്ട്. അപ്പം അതുകൊണ്ട് മറന്നുപോയി ഗൈസ്, അതാണ് പറ്റിയത്. ഓർമ്മയില്ല, അല്ലെങ്കിൽ തന്നെ ഓർമ്മയൊന്നുമില്ല. അപ്പോൾ ഇതും കൂടിയായി നോക്കുമ്പോൾ. അപ്പം ഞാൻ ആദ്യം കുറച്ച് എള്ളൊന്ന് വറുത്ത് വെക്കട്ടെ. ഇതിൽ ഉണ്ടയിൽ ചേർക്കാനല്ലേ എള്ളാന്ന് ഗൈസ്. കുറച്ച് എള്ള് വറുക്കട്ടെ, അപ്പോൾ നല്ല രുചി ഉണ്ടാവുമല്ലോ. കുറച്ച് എള്ള്, അധികമൊന്നുമില്ല, കുറച്ച് മാത്രം. എന്നിട്ടത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഓർമ്മയില്ല, ഞാൻ പിന്നെ എല്ലാം പോയി. കുറ്റിയുമെന്ന് ഓഫാക്കിയതിൻ്റെ ഓർമ്മയില്ല. ഇവിടെ തന്നെ നിൽക്കുമ്പോൾ അങ്ങനെ ഓഫാക്കലില്ല. ആദ്യം അടുക്കളയിൽ തന്നെ വെക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഓരോ പാചകം കഴിഞ്ഞാലും ഞാനപ്പോഴും ഓഫാക്കും. ഇപ്പം ഇത് പുറത്ത് ചെറിയൊരു വാതിലെല്ലാം പിടിപ്പിച്ച് അങ്ങനെ പുറത്ത് വെച്ചിട്ട് പൂട്ടിയിട്ടാണുള്ളത്. അപ്പം അതിൻ്റെ ഓർമ്മയില്ലാണ്ടായിപ്പോയി, അതാ പറ്റി. സാരമില്ല, കുറച്ച് നേരം ഒന്നിതായി എന്ന് മാത്രം. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. എള്ള് വറുത്ത് ഇനി ഞാൻ ഈ എടുത്ത് വെച്ച chakkakuru വറുത്തെടുക്കട്ടെ. വെള്ളമെല്ലാം നേരത്തെ എല്ലാം അരിച്ച് വെച്ചതുകൊണ്ട് നല്ല കണ്ടീഷനായിട്ട് ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാണോ? ചക്കക്കുരുവിനെ കൊണ്ട് ഉണ്ടയാക്കിയിട്ട് കഴിച്ചതാണോ? ഇല്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ chakkakuru നല്ല തന്നെയാണല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പം വറുത്തിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ചക്കക്കുരുവിനെ കൊണ്ട് ഷെയ്ക്കെല്ലാം ആക്കുന്നില്ലേ വേവിച്ചിട്ട്, അപ്പം അതുപോലെയും വേണ്ടിക്കലാക്കാം. വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്ത് എന്നിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക, എന്നിട്ടും ആക്കാം. ഞാനിപ്പം വറുത്തിട്ടാണ് എടുക്കുന്നത്. വറുത്തിട്ടാകുമ്പോൾ അതിൻ്റെ രുചിക്ക് മാറ്റം ഉണ്ടാവും. വേവിച്ചതിൻ്റെതും രുചി വറുത്തതിൻ്റെതും തമ്മിലുള്ള മാറ്റം ഉണ്ടാവില്ലേ ഗൈസ്? അതാണ്. ഇപ്പോൾ ഗൈസ് ഇത് ഏകദേശം വറുത്തിട്ടായിട്ടുണ്ട് എൻ്റെ chakkakuru. ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ ആയിട്ടുണ്ടോന്ന്. ഇങ്ങനെ വറുക്കാൻ പറ്റൂലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ പണ്ടെല്ലാം തോടോടെ chakkakuru ഓട്ടിലിട്ട് വറക്കൂലേ ഗൈസ്, അതേപോലെ വറുത്തിട്ടായാലും മതി കേട്ടാ. ഞാൻ പിന്നെ തോടിലിതാ നല്ലോണമായി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ chakkakuru വറുത്തു. ഇനി ഇത് തണിഞ്ഞിട്ട് പൊടിക്കണം നമുക്ക്. മറ്റേതാകുമ്പോൾ ഓട്ടിലിട്ട് വറക്കുമ്പം തോടോടെയാകുമ്പം പൊട്ടി പൊട്ടി തെറിക്കും. അപ്പോൾ വറുത്തിട്ടാകുമ്പം വേഗം മനസ്സിലാവുകയും ചെയ്യും. ഇതാകുമ്പം കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിയിട്ട് വറക്കണം. മറ്റേതാകുമ്പം പൊട്ടി പൊട്ടി തെറിക്കും തോടടക്കം. അപ്പോൾ വേഗം മനസ്സിലാവും ആയിന്ന്. വറുത്ത chakkakuru നല്ല ടേസ്റ്റല്ലേ. പണ്ടെല്ലാം നമ്മൾ മഴയത്ത് ഇങ്ങനത്തെ പണിയെടുത്തിട്ട് നാലഞ്ചെണ്ണം വറുത്തെടുത്ത് കൊണ്ടുപോയി ഇറയത്തിരുന്ന് മഴയും നോക്കി തിന്നു. അപ്പോൾ ഇതാ എൻ്റെ ചക്കക്കുരുവായി. ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കണം. എന്നിട്ടാണ് ആക്കുന്നത്. ഇപ്പോൾ ഓക്കെ.
നല്ല അടിപൊളിയായിട്ട് വറുത്തിട്ടായിട്ടുണ്ട്. ഇതാ ഞാൻ തിന്ന് കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്, നല്ല അടിപൊളിയായിട്ടായി, സൂപ്പർ. വറുത്തതിൻ്റെ ആ ഒരു രുചിയുണ്ടല്ലോ. ഇതാ ചൂടുണ്ട്. ഇതാ കണ്ട, വറുത്തിട്ടാകുമ്പോൾ ആ ഒരു ഇതുണ്ടല്ലോ, നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. ഇതാ നല്ല ടേസ്റ്റാണ്. അപ്പം അതിനെ കൊണ്ട് ഉണ്ടയും കൂടിയാകുമ്പോൾ നല്ല രുചിയുണ്ടാവും. അപ്പോൾ ഇത് തണിഞ്ഞിട്ട് ഞാൻ പൊടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാൻ ഒരിക്കൽ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് പൊടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഗൈസ്, എല്ലാം ഞാൻ പൊടിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഇതാ പാത്രത്തിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. എല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇനി തേങ്ങയും വെല്ലവും കൂടി എടുത്തിട്ട് ആക്കട്ടെ. കുറച്ച് തേങ്ങ, കുറച്ച് വെല്ലം. ഇനി കുറച്ച് തേങ്ങയും കുറച്ച് വെല്ലവും എടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ച് പൊടിയിട്ട് അപ്പം ഒന്നിട്ട് കൊണ്ടുവരട്ടെ. തേങ്ങയും വെല്ലമെല്ലാം ചേർത്തിട്ട് അടിച്ചിട്ട് കൊണ്ടുവന്നതാണിത്. വീണ്ടും അടിച്ചിട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മിക്സീൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വല്ലാത്ത ആലോചനക്കേടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ച് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാ ഞാനെല്ലാം മിക്സിയിലിട്ടിട്ട് തേങ്ങ വെല്ലം ഇതെല്ലാം കൂടി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണ്ടേ, എന്നാലല്ലേ നമ്മളെ ചക്കക്കുരുവിൻ്റെ ഉണ്ട ഇവിടെ റെഡിയാവുകയുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി. ഞാൻ ആ വലിയ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് ഗൈസ്. ഇതാ കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഉരുട്ടിയിട്ട് ഈ പാത്രത്തിലേക്ക് വെക്കാം. ഉരുട്ടിയതിന് ശേഷം ഈ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്യട്ടെ. ചുവന്ന വെള്ളമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ഈ കളറ് തോന്നുന്നത് കേട്ടോ, വെള്ള പോലെ. നല്ല ചോപ്പാണെങ്കിൽ നല്ല ഇതാണ്. ഇനി ഞാൻ എള്ള് വറുത്ത് വെച്ചിനല്ലോ, ആ എള്ളിൻ്റെ അകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഈ ഉണ്ടേൻ്റെ കൂട്ടത്തിൽ വറുത്ത് വെച്ച എള്ളും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് കുഴച്ച് മിക്സാക്കട്ടെ. നല്ല അടിപൊളി ഹെൽത്തി ഉണ്ടയാണ്, ചക്കക്കുരുവിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഉണ്ടയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. സൂപ്പർ ഉണ്ടയായിട്ട് എല്ലാവർക്കും കിട്ടും. വറുക്കുന്നേരം ഞാൻ പറഞ്ഞിനല്ലോ, ഞാനിപ്പം ചെയ്ത പോലെ ചെയ്യുന്നില്ലെങ്കിൽ തോടടക്കം വറുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. നല്ല വറുത്തിട്ട് chakkakuru ആകുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ ആ സമയത്ത് chakkakuru വറുത്തിട്ടായി എന്ന് മനസ്സിലായിക്കോളൂ. അപ്പോൾ ഒന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും വറുത്തതിൻ്റെ ആ രുചി ഉണ്ടാവുമല്ലോ നമുക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് എടുത്തോളുക, എന്നിട്ട് പൊടിച്ചോളുക, തണിച്ചിട്ട് പൊടിച്ചോളുക. അപ്പോൾ ഞാനിതാ ഓരോ ഉരുളകളാക്കിയിട്ട് നമ്മളെ chakkakuru ഉണ്ടേനെ ഉരുട്ടി വെക്കുന്നുണ്ട് ഗൈസ്. കണ്ടല്ലോ, എല്ലാവരും കാണുന്നില്ലേ ഞാൻ ചെയ്യുന്നത്? കാണുന്നുണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇതാ അപ്പം ഞാൻ ഇതിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ടേ. ഉണ്ട ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഉരുട്ടുന്നത്. വലിയ വേണ്ടിക്കൽ ഉരുട്ടാ, നല്ല വണ്ണത്തിൽ ഒറ്റ ഒന്ന് വേണ്ടിക്കൽ ഉരുട്ടിയിട്ട് വെക്കാം. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അങ്ങനെ എടുക്കാം. ഇതാ കണ്ട, നല്ല സൂപ്പർ ഉണ്ടയാണ്. ചക്കക്കുരുവിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും, എള്ളിൻ്റെ രുചി ഉണ്ടാവും, എല്ലാം കൂടി ചേർന്ന ഒരു ഉണ്ട, സൂപ്പർ ഉണ്ട. ഇതാ എല്ലാം ഉരുട്ടി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞത് ശരിയാന്ന് എന്നുള്ളത്.
ഉണ്ടേനെ പറ്റി ഒന്നും പറയാനില്ല, സൂപ്പർ ഉണ്ടയാണ് ഗൈസ്. ചക്കേനെ കൊണ്ട് എന്തെല്ലാം, കുരുവിനെ കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം പരിപാടിയുണ്ട്, ചക്കേനെ കൊണ്ട് എന്തെല്ലാം എന്തെല്ലാം പരിപാടിയുണ്ട്, എല്ലാം നമുക്ക് ചെയ്യാം. എല്ലാം നല്ല രുചിയുള്ള പലഹാരങ്ങളാക്കി എടുക്കുകയും ചെയ്യാം നമുക്ക്. കുറച്ച് നേരത്തെ മെനക്കേടുണ്ടെന്നേ ഉള്ളൂ. ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെനക്കേടുണ്ട്, ഒരു മനസ്സും വേണം നമുക്കത് ചെയ്യണം. ഞാൻ ഇന്നത് ചെയ്യും അങ്ങനെ വിചാരിച്ചാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം നടക്കും. ഏ ഇന്നെനക്ക് കയ്യല്ലാന്ന് നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. ഞാനങ്ങനെ എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തു, അത്ര തന്നെ. അപ്പം ഞാനതൊരു വീഡിയോ പിടിച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരമാവുകയും ചെയ്യും. ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കുമേ, ഞാൻ മാത്രം ചെയ്തതാണെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും ചെയ്യുന്നത് തന്നെയായിരിക്കും. എല്ലാവരും ഓരോരുത്തർ കൊണ്ട് കഴിയുന്ന പോലെ ഓരോന്നോരോന്ന് ചെയ്യുന്നതല്ലേ. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ, ഞാൻ ഈ ചെയ്ത പോലെ അല്ല. ഇനി വേറെ ഏതെങ്കിലും മെത്തേഡിലാണെങ്കിൽ അതായാലും നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. ഓരോരുത്തർ ചെയ്യുന്ന ഓരോ വിധത്തിലായിരിക്കുമല്ലോ, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. എല്ലാ കറികളാക്കുന്നതാണെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളാക്കുന്നതാണെങ്കിലും എല്ലാം പല വിധത്തിലായിരിക്കും. അപ്പോൾ ആ വിധത്തിൽ ആക്കിയിട്ടെല്ലാവരും കാണിച്ചു തരുക. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാലോ ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ. ഞാനെടുത്ത തേങ്ങയും വെല്ലവും എല്ലാം കറക്റ്റാണ് ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ, അത്രയും chakkakuru എടുത്തിട്ട് ഞാനൊരു തേങ്ങയും നാലാണി വെല്ലം. നമ്മളെ ആണിക്കണക്കാന്ന് ഞാൻ പറയുന്നത്, തൂക്കത്തിൻ്റെ കണക്കല്ല. അത്രയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതതിന് കറക്റ്റാണ്. ഇതാ നല്ല ശരിക്കും ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് തന്നെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഉരുട്ടിയെടുത്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാ ഗൈസ്, ഞാനിതാ എൻ്റെ chakkakuru unda എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അത്ര ചക്കക്കുരുവിനെ കൊണ്ട് ഞാനാക്കിയത് ഇത്രയും ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കണ്ടല്ലോ, വാ, നല്ല ടേസ്റ്റുള്ള ഉണ്ടയാണ് ഗൈസ്, ചക്കക്കുരുവിൻ്റെ ഉണ്ട അടിപൊളി. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.